നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്ന ആദ്യ വിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും ഡീറ്റെയിൽസാണ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി വേണം. ഈഴവ കാസ്റ്റിൽ വരുന്ന ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ പേര് മഹേശ്വരി. എഡ്യൂക്കേഷൻ വരുന്നത് ബി കോം ആണ്. ജോലിയൊന്നും ചെയ്യുന്നില്ല. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. അച്ഛനും അമ്മയ്ക്കും ഏക മകളാണ് ഈ കുട്ടി. ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ഒന്നുമില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഈഴവ കാസ്റ്റിലുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്നവരുടെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാനും അതുവഴി പെട്ടെന്ന് തന്നെ നല്ലൊരു പങ്കാളിയെ കണ്ടെത്താനും സാധിക്കും. അതിനായിട്ട് നിങ്ങളുടെ ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.